നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു സീറ്റിൽ മാത്രമേ വിജയിക്കാനായുള്ളൂവെങ്കിലും ബിജെപി നേടിയത് ചരിത്ര നേട്ടമാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് താമര ചിഹ്നത്തിൽ മത്സരിച്ച ഒരാൾ കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് എത്തുന്നത്. അതിലുപരി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപിയാണ് ഒന്നാം സ്ഥാനത്ത്. 9 മണ്ഡലങ്ങളിലാണ് പാർട്ടി രണ്ടാം സ്ഥാനത്തായിരിക്കുന്നത്. കേരളത്തിന്റെ ഭരണം എന്നത് ബിജെപിക്ക് അപ്രാപ്യമല്ല എന്ന തിരിച്ചറിവാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബിജെപിക്ക് നൽകുന്നത്. 2 വർഷം കഴിയുമ്പോൾ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാഞ്ഞു പിടിച്ചാൽ ബിജെപിക്ക് 20 സീറ്റുകൾ നിഷ്പ്രയാസം വിജയിക്കാനാകുമെന്നത് ബിജെപി ക്യാമ്പുകൾ ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. മിക്ക മണ്ഡലങ്ങളിലും 20%-നടുത്ത് വോട്ട് നേടാനും ബിജെപിക്ക് സാധിച്ചു. ഇടത് വലത് മുന്നണികൾ കേന്ദ്രീകരിച്ച് കേരള രാഷ്ട്രീയത്തിൽ മൂന്നാം ബദലായി ബിജെപിയുടെ കുതിപ്പാണ് കണക്കുകൾ പറയുന്നത്. 2024-ലെ തിരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിലും പുതിയ ധ്രുവീകരണത്തിന് വഴി തുറക്കുകയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. അതുകൊണ്ട് തന്നെ താമര ചിഹ്നത്തിൽ ഇതാദ്യമായി ലോക്സഭയിലേക്ക് ഒരംഗത്തെ ജയിപ്പിക്കാനായതിന്റെ മാത്രം സന്തോഷത്തിലല്ല ബിജെപി ക്യാമ്പ് ഇപ്പോഴുള്ളത്. വിജയത്തിനടുത്ത് വരെ എത്തിയ തിരുവനന്തപുരത്ത് 35% വോട്ടാണ് നേടാൻ അവർക്ക് സാധിച്ചത്. ആറ്റിങ്ങലിലാകട്ടെ 31%-വും ആലപ്പുഴയിൽ 28% വോട്ട് നേടാനും ബിജെപിക്ക് സാധിച്ചു. പാലക്കാടും പത്തനംതിട്ടയിലും 25%-നരികെയാണ് വോട്ട് നില. ഘടകകക്ഷിയായ BDJS മത്സരിച്ച കോട്ടയത്ത് 20%-ത്തോളം വോട്ട് നേടി. മാത്രമല്ല, തൃശൂരിലും പത്തനംതിട്ടയിലും അടക്കം ഒരു വിഭാഗം ക്രൈസ്തവ വോട്ടുകളും ബിജെപിക്ക് നേടാനായി. ന്യൂനപക്ഷ മേഖലയിലടക്കം വോട്ട് നേടാനായത് ബിജെപിക്ക് സംസ്ഥാനത്ത് അടിത്തറ ശക്തമാക്കാനായി എന്നാണ് വിലയിരുത്തപ്പെടുന്നതും.